ആ മേഖലയിലെ വലിയ സംഘടനകളെ നയിച്ച ആളുകളാണ്. അത്തരത്തിലുള്ള ആളുകളൊക്കെ ഈ നിയമത്തെ പേടിച്ച് ഒളിവിൽ പോകുന്നത് ഒരു ശരിയായ പ്രവണതയാണോ?
ഇനി കിട്ടണത് നീ മേടിച്ചോ.
അതിപ്പോ ഒ- ഒളിവിൽ പോകുന്നത് നല്ലതാണെന്നൊന്നും ഞാൻ പറയില്ല.
അത് നീ എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോടി.
മനുഷ്യനെ ജീവിക്കാൻ സമ്മതിക്കില്ലേ?
പക്ഷേ കോടതിയും പോലീസും ഒക്കെ ഇടപെട്ട ഒരു കേസിനെ പറ്റിയിട്ട് അതിന് അതിൻ്റെതായ തീരുമാനങ്ങൾ വരികയല്ലേ ചെയ്യേണ്ടത്?
അതെ അതെ.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഞാനിപ്പോ ആ, ഈ ഫെസ്റ്റിവലിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുള്ള ചോദ്യം ചോദിക്കാൻ പറയാത്തത് എന്താണെന്ന് പറഞ്ഞാൽ ഞാനെന്തോ ഒളിച്ചോടി സംസാരിക്കുന്നത് പോലെ വ്യാഖ്യാനിക്കപ്പെടരുതെന്ന് വിചാരിച്ചിട്ടാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
എനിക്ക് തീർച്ചയായിട്ടും ഇവിടേക്ക് വരുമ്പോൾ നിങ്ങൾ ഫെസ്റ്റിവലിനേക്കാൾ കൂടുതൽ ചോദ്യം ഇതൊക്കെ ആയിരിക്കും ചോദിക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിയാം.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
ഇതെല്ലാം ഒരു എന്റർടൈൻമെന്റ്.
എന്റർടൈൻമെന്റ്.
അപ്പോൾ ഒളിച്ചോടി പോകാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്കൊക്കെ മനസ്സിൽ എന്താണ് തോന്നുന്നത് അത് തന്നെയാണ് എനിക്കും തോന്നുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മതി.
എല്ലാ സ്ഥലങ്ങളിലും പരാതികളുണ്ട്. പക്ഷെ ലൈംഗിക അതിക്രമം അത് എന്ന് പറയുന്നത് ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
ഇക്കണക്കിന് പോയാൽ നിന്റെ പിരി ഓരോന്നായിട്ട് ഞാൻ ഇളക്കും.
അപ്പൊ അതുകൊണ്ട് അതിനെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളണം.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.